ഹലോ പ്രിയ സുഹൃത്തുക്കളെ, ഇത് എവിടെയാണ് നിൽക്കുന്നതെന്ന് കാണിച്ചു തരാം. The great pyramid of Egypt, the great pyramid of Giza, the pyramids of Khufu, Khafre and Menkaure. ഈ ലോക അത്ഭുതം കാണാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. പ്രാചീന ലോകത്തെ സപ്താത്ഭുതങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. മനുഷ്യൻ നിർമ്മിച്ചിട്ടുള്ള അന്നത്തെ ഏറ്റവും വലിയ നിർമ്മിതിയാണ് പിരമിഡ്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ലോകാത്ഭുതത്തിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. The great pyramids of Egypt, Giza പീഠഭൂമി, ഒരു അറുപതോളം മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗിസ പീഠഭൂമി. ഇത് സഹാറ മരുഭൂമിയുടെ ഭാഗം കൂടിയാണ്. അപ്പോൾ ഈ ഗിസയിലെ ഏറ്റവും വലിയ ലോകാത്ഭുതമായ, ലോകത്തിലെ പ്രാചീന ലോകത്തിലെ ഏറ്റവും വലിയ സൃഷ്ടിയാണ് കാണുന്നത്. ആ കാണുന്നത് Pyramids. ആ പിരമിഡ് പ്രധാനമായും മൂന്നെണ്ണമുണ്ട്. അത് ഇവിടെ ഈ ഗിസയിൽ ഗിസയിലുള്ളത് ഏറ്റവും മൂന്ന് ആയിട്ട് കാണുന്നത്, ഏറ്റവും അറ്റത്ത് കാണുന്നതാണ് വാസ്തവത്തിൽ ഏറ്റവും ഉയരമുള്ള ഖുഫുയുടെ ഖുഫു ഫറാവോയുടെ പിരമിഡ്. കണ്ടാൽ അറിയത്തില്ല, കണ്ടാൽ തോന്നും അത് അല്പം ചെറുതാണെന്ന് തോന്നും. അത് നൂറ്റി നാൽപ്പത്തേഴ് മീറ്ററാണ് അതിൻ്റെ ഉയരം. അത് കഴിഞ്ഞ് ആ നെള്ളി ക്യാപ്പുള്ളത് ഖാഫ്രയുടെ പിരമിഡാണ്. ഖാഫ്രെ, അത് ഖുഫുവിൻ്റെ പുത്രനാണ് ഖാഫ്രെ, അദ്ദേഹത്തിൻ്റെ പിരമിഡാണ് കാണുന്നത്. പിന്നെ ആ അപ്പുറത്ത് കാണുന്നത് അതോട് കാണിച്ചു തരാം. ആ മെൻകൗറ മെൻകൗറ മെൻകൗറയുടെ പിരമിഡ്, അത് ഖാഫ്രയുടെ പുത്രൻ അല്ലെങ്കിൽ ഖുഫുവിൻ്റെ പൗത്രൻ. അപ്പോൾ ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യ നിർമ്മിത സൃഷ്ടി പ്രാചീന ലോകത്ത്. പ്രാചീന ലോകത്ത് ഇപ്പോഴും അതിനേക്കാളും ഉയരമുള്ളതൊക്കെ വന്നിട്ടുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ ഇതാണ് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ ഈ അപാരമായ സൃഷ്ടി കണ്ടതിൻ്റെ ആഹ്ലാദത്തിലും അത്ഭുത ആവേശത്തിലും നമ്മുടെ സുഹൃത്തുക്കൾ എന്ത് ചെയ്യണം എന്ന് പോലും അറിയാതെ അന്തം വിട്ട് പരിഭ്രമിച്ച് ഫോട്ടോയും വീഡിയോയും എല്ലാം എടുത്തു കൂട്ടുകയാണ്. ഉദാഹരണത്തിന് നമ്മുടെ നസീർ സാറ്. സാർ ഹായ്. ആ അപ്പം അങ്ങനെ ഓരോരുത്തരും ആ ഫോട്ടോ എടുക്കുന്നു. ഇനി നമ്മൾ എന്ത് ചോദിച്ചാലും പറയില്ല, അങ്ങനെ നിൽക്കുക തന്നെ ഉള്ളൂ. ആ ഫോട്ടോ എടുക്കണ ആരെന്ന് നോക്കിക്കൊള്ളണം. ഒരു മൈൻഡും കാണൂല ഇപ്പോഴൊന്നും, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവർ നമ്മളെ അതാ നമ്മുടെ ഏറ്റവും ലീഡർ, വെറ്ററൻ ലീഡറും കൂടെയാണ് സാറ്. സാറിൻ്റെ പേരെന്താണ് സാർ?
വിനോദ്.
ഏ വിനോദ് സാർ, എന്ത് പറയുന്നു ഇതിനെപ്പറ്റി അഭിപ്രായം?
വിനോദ്.
അതിഗംഭീരമല്ലേ? എന്ത് വാക്കുകൾ കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതാണ് അവസ്ഥ. ഇനി നമുക്ക് കാണാനാണെങ്കിൽ ഇതിൻ്റെ ചുറ്റുപാടും അതാ ഈജിപ്തിലെ ഭവനങ്ങൾ അങ്ങ് ദൂരെ കാണാം. എത്രത്തോളം ക്ലിയർ ആവുമെന്നറിയത്തില്ല. ആ എല്ലാം ഒരു ആ ചെമ്മണ്ണ് നിറത്തിൽ അവർ പെയിൻറ്റ് ചെയ്യാറില്ല, ആ പ്രാചീനത നിലനിർത്താൻ വേണ്ടി അതേ ഡിസൈനാണ്. എത്ര പുതിയ കെട്ടിടമായാലും ശരി, പഴയതായാലും ശരി. ആ ഇവിടെ യാത്രാനന്ദയുടെ ഭാഗമായി കൂടെ വന്ന സുഹൃത്തുക്കളാണ് ആ നിൽക്കുന്നത്. ജയശ്രീ മാഡം എത്ര ബുദ്ധിമുട്ടിയായാലും കയറുകയും കാണുകയും ചെയ്യും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ദാ ലീല ഐസക് ജി നിൽക്കുന്നു. ഹലോ ഖാലിദ് ജി, നമ്മുടെ ഗൈഡാണ്. രണ്ട് ഗൈഡ്സ് ഉണ്ട്. പിന്നെ ആ ഇങ്ങ് വരണം, സഹായിക്കണോ സാർ? വേണ്ട, ഒരു സഹായത്തിൻ്റെ ആവശ്യമില്ല, നമ്മളിത് എത്ര കണ്ടിരിക്കുന്നു. ഹലോ, ഒന്ന് കൈ കാണിക്കുന്നതിന് തെറ്റില്ല. ആ യെസ്, അങ്ങനെ വരട്ടെ. ആ ആ നമ്മളെ ടൂർ ഗൈഡ് പ്രശാഖ് ജി എത്ര തിരക്കായിട്ട് നിൽക്കുകയാണെന്ന് ആലോചിച്ച് നോക്കണം. ഇത്ര തന്നെ പുള്ളിക്കാരനെ ഇപ്പോൾ കിട്ടുന്നത് അത്ഭുതമാണ്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ കുറേ അധികം പേരുണ്ട്, എല്ലാവരും എങ്ങോട്ടോ പോയിരിക്കുകയാണ്, ആരെയും ഇവിടെ എങ്ങും കാണാൻ നിവൃത്തിയില്ല. ഇപ്പോൾ നോക്കിയാൽ കാണത്തില്ല. ആക്ച്വലി നമ്മുടെ ഗ്രൂപ്പിൽ മുപ്പത് പേരുണ്ട്, നമ്മളെ ടൂർ ഗൈഡ് ഉൾപ്പെടെ മുപ്പത് പേര്. എന്നാൽ മുപ്പതാണോ എന്ന് ചോദിച്ചാൽ വേറെയും ഒരു ഇരുപത്തി ഒൻപത് പേരുണ്ട്, അത് യാത്രാനന്ദേരെ ആൾക്കാരാണ്. അങ്ങനെ മൊത്തം മുപ്പതും ഇരുപത്തൊമ്പതും അമ്പത്തൊമ്പത് പേരുണ്ട് ടൂർ ഗൈഡ് മാനേജർ ഉൾപ്പെടെ. പിന്നെ ഇവിടുത്തെ ടൂർ ഗൈഡുകളുണ്ട്, പിന്നെ ഒരു സെക്യൂരിറ്റി ഓഫീസറുണ്ട്. തോക്കുൾപ്പെടെയുള്ള സെക്യൂരിറ്റിയുമായിട്ടാണ് ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇവിടുത്തെ ഒരു നിയമം കൂടെയാണ്. അങ്ങനെയാണ് സംഭവം. അതുകൊണ്ട് രണ്ട് ബസ്സിൽ യഥാർത്ഥത്തിൽ രണ്ട് ടൂറിനുള്ള ആൾക്കാരാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവരിവിടെ എവിടെയൊക്കെയോ ഉണ്ട്. ഓക്കെ, ഹലോ പ്രിയ അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ മരണാനന്തര ജീവിതത്തിൽ വിശ്വസിച്ചിരുന്ന കാലം, സ്വാഭാവികമായിട്ടും അന്ന് വിശ്വസിച്ചിരുന്നത് ഫറാവോമാർ, ചക്രവർത്തിമാർ ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരാകുന്നു, അല്ലെങ്കിൽ ദൈവത്തിനും മനുഷ്യനും ഇടയ്ക്കുള്ള ആൾക്കാരാണ്, അവർക്ക് മരണമില്ല, അവർ തിരിച്ചു വരും, മരണം ഒന്നിൻ്റെയും അവസാനമല്ല എന്ന് വിശ്വസിക്കപ്പെടുന്നു, പെട്ടിരുന്നു. അപ്പോൾ തിരിച്ചു വരും എങ്കിൽ അതിന് വേണ്ടി അതിന് വേഗം കൂട്ടുക, അത് കൂടുതൽ ആവേശകരമാവുക. അങ്ങനെ തിരിച്ചു വന്നു കഴിയുമ്പോഴേക്ക് അവർക്ക് ഇവിടെ വളരെ ഫലപ്രദമായി രാജഭരണം നടത്തുന്നതിന് വേണ്ടി ഉള്ള സംവിധാനം ഒരുക്കലായിരുന്നു ഈ പിരമിഡിൻ്റെ നിർമ്മാണം. ആണല്ലോ, അതിസാഹസികമായി വളരെ ബുദ്ധിമുട്ടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ സ്ട്രക്ചർ നിർമ്മിക്കുന്നതിനുള്ള പ്രചോദനം അതായിരുന്നു. കാരണം ഇതിൽ മമ്മിഫിക്കേഷൻ എന്ന് പറയുന്ന പ്രോസസ്സുണ്ട്. അത് അനൂബിസ് ആണ് അതിൻ്റെ ഒരു ദേവത. അതായത് ഉടല് ജാക്കൽ, കുറുനരിയുടെ ഉടല് ഉള്ള ഒരു ദൈവം സങ്കല്പം. അപ്പോൾ മമ്മിഫിക്കേഷൻ നടത്തി ഈ പിരമിഡിൻ്റെ ഉള്ളിൽ കൊണ്ട് വയ്ക്കുന്നു. അത് പിന്നീട് ജീവനിട്ട് തിരിച്ചു വരുന്നു, രാജ്യഭാരം നടത്തുന്നു. അതാണ് ഇതിൻ്റെ പിന്നിലുള്ള ആശയം. വളരെ അകലിൽ നിന്ന്, അസ്വാനിൽ നിന്ന് പോലും ടൺ കണക്കിന് പത്ത് മുതൽ എൺപത് വരെ ടൺ വെയിറ്റുള്ള കല്ലുകൾ എങ്ങനെ കൊണ്ടുവന്നു എന്നത് അത്ഭുതമാണ്. അതാണ് ഈ പിരമിഡിന് ഇത്രയും വലിയ അത്ഭുതമായി നിലനിൽക്കുന്നത്. ഓക്കെ, ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ ഇതാണ് ഖുഫുവിൻ്റെ പിരമിഡ്. ഇതാണ് ഏറ്റവും വലിയ പിരമിഡാണ്. ഇതാണ് പ്രാചീന ലോകത്തെ സപ്താത്ഭുതങ്ങളിൽ ഒന്നായത്. ഇതിനാണ് നൂറ്റി നാൽപ്പത്തി ഏഴ് മീറ്റർ ഹൈറ്റുള്ളത് ഖുഫുവിൻ്റെ പിരമിഡ് എന്ന അത്ഭുത സൃഷ്ടി. അപ്പോൾ ഇതിന് ഒരു നൂറ് മീറ്റർ ദൂരത്തിലായിട്ട് അടുത്തതാ പിരമിഡ് കാണാം. ഇതാണ് ഖാഫ്രയുടെ പിരമിഡ്. ആ ഖാഫ്ര എന്ന് പറയുന്നത് ഫറാവോ ഖുഫുവിൻ്റെ മകനാണ് ഖാഫ്ര, ഖാഫ്രയുടെ പിരമിഡ്. ഇനി മെൻകൗറ പിരമിഡ് അപ്പുറത്തുണ്ട്, അത് കാണിച്ചു തരാം. ഓക്കെ അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ ഇത് രാജ്ഞിയുടെ പിരമിഡ്, പിന്നെ കുട്ടികളുടെ പിരമിഡ് ഒക്കെയാണ് ആ ചെറുത് കാണുന്നത്. അപ്പോൾ ഇത് ഗ്രേറ്റ് പിരമിഡ് ഓഫ് ഖുഫു. ഇതാണ് ഏറ്റവും ഉയരമുള്ള സപ്താത്ഭുതങ്ങളിൽ ഒന്ന് പ്രാചീന ലോകത്തെ. ഇതുണ്ട് കണ്ടോ, വളരെ വിശാലമായ ഏരിയയാണ്. പിന്നെ ഇത് ഈ ഈ കാണുന്നതാണ് ഖാഫ്രെ, ഖുഫുവിൻ്റെ മകനായ ഖാഫ്രയുടെ പിരമിഡ്. അത് ആണ് രണ്ടാമത്തെ പൊക്കം കൂടിയ പിരമിഡ്, ഖാഫ്ര, ഖാഫ്ര ഫറവോയുടെ. ഇനി അദ്ദേഹത്തിൻ്റെ പുത്രൻ മെൻകൗറയുടെ പിരമിഡുണ്ട്, അത് അപ്പുറത്താണ്. അത് ഇതിൻ്റെ മറവ് കൊണ്ട് കാണാൻ പറ്റില്ല, അത് അപ്പുറത്താണ്. അപ്പോൾ ആ ഇങ്ങനെ പോകാം. നമ്മുടെ കുറേ സുഹൃത്തുക്കൾ അവിടെയൊക്കെ നിന്ന് എടുക്കുന്നുണ്ട്, ഫോട്ടോയും ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതുവഴി നേരെയുള്ള വഴിയെ തന്നെ പോവാം. ഇതിനിടയിൽ കൂടെയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ടൈം കൂടെ സേവ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതാണ് സുപ്രസിദ്ധമായ പിരമിഡ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ പിരമിഡിൻ്റെ പിരമിഡിൻ്റെ വാക്കും പറയണില്ല, അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ എല്ലാവരും ആകെ എക്സൈറ്റഡ് ആയിരിക്കുകയാണ്. എല്ലാവരും ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തുകൊണ്ട് നടക്കുകയാണ്. ഇരുപത് മിനിറ്റേ അനുവദിച്ചിട്ടുള്ളൂ. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞ്. ഇനി പത്ത് മിനിറ്റ് കൊണ്ട് എന്തൊക്കെ എടുക്കാൻ പറ്റുമെന്നറിയാൻ വയ്യ. എന്തായാലും പോയി നോക്കാം. The great pyramid of Khufu.
Okay, so this is about as
പിരമിഡിൻ്റെ അടുത്തുകൂടി നടക്കുകയാണ്. മരണാനന്തര ജീവിതം, മരണത്തോടെ ഒന്നും അവസാനിക്കുന്നില്ല, മരണം ഒരു തുടക്കമാകുന്നു മറ്റൊരു ലോകത്തേക്കുള്ള എന്നൊക്കെ വിശ്വസിച്ചിരുന്ന മാന്യദേഹങ്ങൾ പുരാതന ഈജിപ്തിൽ എന്ന് മാത്രമല്ല ലോകമെമ്പാടും ഉണ്ടായിരുന്നു. ആ സിജോ എത്ര ഗംഭീരമായിട്ട് എടുക്കുന്നു നോക്കുക. ഹലോ ബായ് ചങ്ങാതി, വേണ്ട, ഇതാണ് എന്ത് പറയുന്നു, അപാരമല്ലേ?
ഇവിടെ ആരും നമ്മുടെ ഫോട്ടോ എടുത്തു തരത്തില്ല. ഇവിടെ ആരും നമ്മുടെ ഫോട്ടോ എടുത്തു തരത്തില്ല.
ഇല്ല, ആ വേണ്ട വേണ്ട.
എല്ലാവർക്കും പേടിയാണ്.
അപ്പം ഇതാണ് സംഭവം. വേണ്ട, ഫോട്ടോ മാത്രമല്ല വീഡിയോ വരെ എടുക്കാൻ നമ്മൾ റെഡി.
ഇതൊന്ന് എടുത്തു തരാം എൻ്റെ ക്യാമറയിൽ.
അത് ഞാൻ എടുത്തുതരാം എടുത്തുതരാം. ഓക്കെ. ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് കണ്ടോ, അത്ഭുത സൃഷ്ടി. ഇതാണ് അത്ഭുത സൃഷ്ടി. വളരെ വെയിറ്റുള്ള, ഇതിൽ രണ്ടര ടൺ മുതൽ എൺപത് ടൺ വരെ വെയിറ്റുള്ള കല്ലുകളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു കാലത്ത് അസ്വാനിൽ എല്ലാം കൊണ്ടുവന്നിരുന്നു. ഇതിന് പുറമ്പാളി ഉണ്ടായിരുന്നു, ചുണ്ണാമ്പ് കല്ല്, നല്ല തിളക്കമുള്ള. അതൊക്കെ ആളുകൾ അടർത്തിയെടുത്തുകൊണ്ട് പോയി. അതുമാത്രമല്ല, കെയ്റോ സിറ്റി പിന്നീട് വന്നല്ലോ, അലക്സാണ്ട്രിയ, അത് കഴിഞ്ഞ് അലക്സാണ്ട്രിയ സിറ്റി തലസ്ഥാനമായി. പിന്നീട് ആദ്യം മെംഫിസ് ആയിരുന്നു ഏൻഷ്യൻ്റ് ഈജിപ്തിൻ്റെ തലസ്ഥാനം. പിന്നീട് അവിടുന്ന് കെയ്റോ സിറ്റിയിലേക്ക് മാറിയപ്പോഴേക്ക് ഈ ചുണ്ണാമ്പ് കല്ലുകൾ എടുത്ത് കൊണ്ടുവന്ന് കൊണ്ടുപോയി.
അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ പ്രതലം വളരെ റഫായി. റഫാണ്, അടുത്ത് നിന്ന് നോക്കുമ്പോൾ റഫാണെങ്കിലും ദൂരെ നിന്ന് നോക്കുമ്പോൾ കറക്റ്റ് പിരമിഡ് ഷേപ്പുണ്ട്. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം, മരണാനന്തര ജീവിതം, മരിച്ചു കഴിഞ്ഞാലും തിരിച്ചു വരും. അന്ന് മരിച്ചവരുടെ ലോകത്തെ ചക്രവർത്തിയായിരിക്കും. അതിനു വേണ്ട സംവിധാനം ഒരുക്കുക. അതിനാണ് ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്ന പിരമിഡ്. എത്രയും വേഗം ശരീരത്തിൽ നിന്ന് കാ എന്ന ആത്മാവുണ്ടായിരുന്നു ശരീരത്തിൽ എന്നാണ് അവർ വിശ്വസിക്കുന്നത് ആ മൃതദേഹത്തിൽ. അതിനെ വീണ്ടും പുനരുജ്ജീവിപ്പിച്ച് മരിച്ചവരുടെ ചക്രവർത്തിയാക്കി മാറ്റുന്ന പ്രക്രിയയാണ് മമ്മിഫിക്കേഷൻ. ആ മമ്മിഫൈ ചെയ്തതിന് ശേഷം ഇതേപോലെ പിരമിഡിനുള്ളിൽ കൊണ്ടുവയ്ക്കുന്നു. അങ്ങനെ ഈ അത്ഭുത സൃഷ്ടി ലോകത്തിലെ ഏറ്റവും വലിയ ഉയരം കൂടിയ ഏൻഷ്യൻ്റ് പ്രാചീന ലോകത്തെ മനുഷ്യനിർമ്മിത സൃഷ്ടി, പ്രാചീന ലോകത്തെ അത്ഭുതം പിരമിഡാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് കയറാനുള്ള വഴിയും ഒക്കെയുണ്ട്. അത് കുറച്ച് കൺജസ്റ്റഡാണ്. പിന്നെ ക്ലസ്റ്റർ ഫോബിയ ഉള്ളവർക്ക് ബുദ്ധിമുട്ടാവും. പിന്നെ അകത്ത് കാര്യമായിട്ടൊന്നും കാണാനില്ല. അകത്തുള്ള പുരാവസ്തുക്കളെല്ലാം അത് എടുത്ത് ഈജിപ്ഷ്യൻ മ്യൂസിയത്തിൽ വച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കോറിഡോറുകളും മുറികളും അടച്ചിട്ട നിലവറകളുമൊക്കെ മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ, പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. നമ്മുടെ ടീമിലെ ആരും തന്നെ പോകുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി അകത്ത് പോകണമെങ്കിൽ എത്രയോ ഡോളേഴ്സ്, മുപ്പത് ഡോളേഴ്സോ മറ്റോ ആണെന്ന് തോന്നുന്നു. ടിക്കറ്റ് എടുത്തിട്ട് പോകാം വേണമെങ്കിൽ. പോയേ തീരുമെന്ന് നിർബന്ധമുള്ളവർക്ക് പോകാം. അപ്പോൾ ഇവിടെ എവിടേക്ക് അതിൻ്റെ വാതായനങ്ങളൊക്കെ ഉണ്ട് അകത്തേക്ക് പോകാനുള്ള. അപ്പോൾ ഇതാണ് ഗ്രേറ്റ് പിരമിഡ് ഓഫ് ഖുഫു. തൊട്ടടുത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ മകൻ ഫറാവോ ആയ മകൻ ഖാഫ്ര, ഖാഫ്ര ഇതൊക്കെ ഈജിപ്ഷ്യൻ ഉച്ചാരണമുണ്ട്. ഖാഫ്ര എന്നാണ് ഞാൻ ധരിച്ചിരുന്നത്. അപ്പോൾ ഗൈഡാണ് പറഞ്ഞു തന്നത് ഖാഫ്ര ഖാഫ്ര എന്ന് പറയണം. അപ്പോൾ അതുകൊണ്ട് ഖാഫ്ര ഫറോവയുടെ ഖുഫു ഫറോവയുടെ മകനായ ഖാഫ്ര ഫറോവയുടെ പിരമിഡാണ് ആ കാണുന്നത്. അതിൻ്റെ മുകളിലൊരു തൊപ്പി വെച്ച ഭാഗം പോലെ കാണാം. അതാണ് ചുണ്ണാമ്പ് കല്ല്, വെളുത്ത ചുണ്ണാമ്പ് കല്ലുകൊണ്ട് മേളിൽ കൂടി ഒരു പാളി ഉണ്ടായിരുന്നു. ഇങ്ങനെ വളരെ മനോഹരമായ വെട്ടിത്തിളങ്ങുന്ന രൂപമായിരുന്നു പിരമിഡിന്. അതെല്ലാം അടർന്നു പോയി. ഖുഫു പിരമിഡിനും ഉണ്ടായിരുന്നു, അത് മൊത്തം തന്നെ പോയി കാലക്രമേണ. വളരെ ശ്രദ്ധിച്ചു നോക്കിയാൽ ഇവിടെ ഇവിടെയൊക്കെ കാണാം എന്നേ ഉള്ളൂ. പക്ഷേ ഖാഫ്രായുടെ പിരമിഡിൻ്റെ മുകളിൽ ഒരു ക്യാപ്പ് പോലെ കാണാവുന്നതാണ്. ഇനി അദ്ദേഹത്തിൻ്റെ മകൻ മെൻകൗറയുടെ പിരമിഡുണ്ട്, അത് അപ്പുറത്താണ്. അത് ഇതെല്ലാം തമ്മിൽ നൂറ് മീറ്റർ അകലമാണ്. അത് ഇതിൻ്റെ മറവിലായതുകൊണ്ട് ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്നില്ല എന്ന് മാത്രം. ഓക്കെ.